കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
നിപ കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ രണ്ട് വാർഡുകൾ അടച്ചിടും. ഭയപ്പെടേണ്ട, ജാഗ്രത മതിയെന്ന് ആരോഗ്യ വകുപ്പ്. തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിലെ കിഴക്കമ്പുറത്ത് നിപ സ്ഥിരീകരിച്ചതോടെ പകർച്ച തടയുന്നതിനായി സമീപ പഞ്ചായത്തായ കരിമ്പുഴ നടപടികൾ തുടങ്ങി. തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിനോട് ചേർന്ന് കിടക്കുന്ന കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ആറ്റാശ്ശേരി 17-ാം വാർഡും ചോലക്കുറിശി 18-ാം വാർഡും പൂർണ്ണമായും അടച്ചിടാൻ പഞ്ചായത്തിൽ ചേർന്ന വിവിധ വകുപ്പുകളുടെയും ജനപ്രതിനിധികളുടെയും യോഗത്തിൽ തീരുമാനമായി. രണ്ട് വാർഡുകളിൽ നിന്നും പുറത്തു പോകാനോ പുറത്തുനിന്ന് വാർഡുകളിലേക്ക് വരാനോ പാടില്ല. സ്കൂൾ, മദ്രസ എന്നിവ അടച്ചിടും. വാർഡുകളിലെ വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ ക്ലാസ്സിനുള്ള സൗകര്യമൊരുക്കും. വാർഡിലെ മുഴുവൻ ആളുകളും മാസ്ക് ധരിക്കുകയും ഇടയ്ക്കിടെ കൈ കഴുകുകയും ചെയ്യണം. രണ്ട് വാർഡുകളിലെ 845 വീടുകളിലും ആരോഗ്യവകുപ്പ് 5, 6, 7 തീയതികളിൽ പരിശോധന നടത്തും. 12 ഗ്രൂപ്പുകളിലായി 3 ദിവസങ്ങളിൽ നടത്തുന്ന പരിശോധനയ്ക്ക് ഹെൽത്ത് ഇൻസ്പെക്ടറോ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറോ നേതൃത്വം നൽകും. രാവിലെ 7 മണിയോടെ തുടങ്ങുന്ന പരിശോധന ഉച്ചയ്ക്ക് 12-ന് അവസാനിപ്പിച്ച് വൈകിട്ട് 5-ന് മന്ത്രിക്ക് റിപ്പോർട്ട് നൽകും. പനി വന്ന ഉടൻ ശ്വാസം മുട്ടൽ, അപസ്മാരം തുടങ്ങിയ ലക്ഷണങ്ങൾ ഉള്ളവർക്ക് അതീവ പരിഗണന നൽകി പരിചരിക്കും. കാര്യമായ അസുഖങ്ങളില്ലാതെ പെട്ടെന്ന് ചത്ത വളർത്തുമൃഗങ്ങളെക്കുറിച്ച് ആരോഗ്യവകുപ്പിനെ അറിയിക്കണം. അവശ്യവസ്തുക്കൾ ലഭിക്കുന്ന കടകൾക്ക് രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ നിബന്ധനകൾക്ക് വിധേയമായി പ്രവർത്തിക്കാം തുടങ്ങിയ തീരുമാനങ്ങളാണ് യോഗത്തിൽ കൈക്കൊണ്ടത്. ഗ്രാമപഞ്ചായത്തിൽ ഹെൽപ്പ് ഡെസ്ക് തുടങ്ങുകയും മൈക്ക് ഉപയോഗിച്ച് വിളംബരം നടത്തുകയും ചെയ്തു. യോഗത്തിൽ കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ഹനീഫ അധ്യക്ഷത വഹിച്ചു.
തച്ചനാട്ടുകര പഞ്ചായത്തിലെ കിഴക്കുംപുറം ഭാഗത്ത് ഒരു വ്യക്തിക്ക് നിപ വൈറസ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ തൊട്ടടുത്ത പഞ്ചായത്തും കരിമ്പുഴ ആണ് എന്നുള്ളത് കൊണ്ട് അതിലെ രണ്ട് വാർഡുകൾ, 16-ാം 17-ാം വാർഡ് ആറ്റാശ്ശേരിയും 18-ാം വാർഡ് ചോലകുറിശിയുമാണ് തൊട്ടടുത്ത് കിടക്കുന്ന രണ്ട് വാർഡുകൾ. ആ രണ്ട് വാർഡുകളിൽ ഡേഞ്ചർ സോണായി കലക്ടർ പ്രഖ്യാപിക്കുകയും അത് അടച്ചിടുന്നതും അവിടെയുള്ള ആളുകൾ പുറത്തേക്ക് പോകുന്നതും പുറത്തുനിന്ന് ആളുകൾ അകത്തേക്ക് ആ വാർഡിലേക്ക് പ്രവേശിക്കുന്നതും തടയണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നിർദ്ദേശം നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ്, ആരോഗ്യ വിഭാഗം, വെറ്റിനറി വിഭാഗം, ആനിമൽ വിഭാഗം, പഞ്ചായത്തും എല്ലാം കൂടെ ചേർന്നിട്ട് അടിയന്തരമായി 2 മണിക്ക് പഞ്ചായത്തിൽ വെച്ച് മീറ്റിംഗ് ചേരുകയുണ്ടായി. അപ്പോൾ ഈ രണ്ട് വാർഡുകൾ തീർത്തും അടച്ചിടുന്ന ഒരു സാഹചര്യം ആണ് ഇപ്പം ഏറ്റവും ഉചിതം എന്നാണ് ആ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ അവിടേക്ക് പ്രവേശിക്കുന്ന നമ്മളുടെ കുണ്ടൂർക്കുന്ന് റോഡ്, അതുപോലെ കിഴക്കുംപുറം റോഡ്, ഇവിടുന്ന് കോട്ടപ്പുറത്ത് നിന്ന് അങ്ങോട്ട് പോകുന്ന കുണ്ടർകുന്നത്തേക്ക് പോകുന്ന റോഡും മുറിയങ്കണ്ണി റോഡും കരിപ്പമണ്ണ റോഡും അവിടെ കയറുകെട്ടി പോലീസ് ബന്ധിച്ചിട്ടുണ്ട്. യാത്രക്കാരും അവിടുത്തെ പൊതുജനങ്ങളും അകത്തേക്ക് കയറ് അഴിച്ചു മാറ്റിയോ മറ്റോ പ്രവേശിക്കാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കണം. കോവിഡ് പോലെയല്ല എന്നാണ് ആരോഗ്യ വിഭാഗം പറയുന്നത്. കോവിഡ് വന്നവർ അത് റിക്കവർ ചെയ്ത് വരുന്നുണ്ട്. പക്ഷെ നിപ ബാധിച്ചാൽ അവർ ഏറെ അപകടത്തിൽ ആകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ടാണ് ഈ പഞ്ചായത്തിൻ്റെ തൊട്ട വാർഡായിട്ടുള്ള ഈ രണ്ട് വാർഡ് ഞങ്ങൾ അടച്ചിടാൻ നിർബന്ധിതമായിട്ടുള്ളത്. അത് പൊതുജനങ്ങൾക്ക് വേണ്ടിയും പൊതുജനങ്ങളുടെ ആരോഗ്യത്തെ സംരക്ഷിച്ചു നിർത്താൻ വേണ്ടിയിട്ടാണ് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിൽ വൈറസ് ഇല്ല എന്നോ അല്ലെങ്കിൽ അടുത്ത ആളുകൾക്ക് ഇത് പകർന്നില്ല എന്നുള്ള അറിവ് വരുന്ന മുറയ്ക്ക് ഈ നിയന്ത്രണം ഒഴിവാക്കും. നാളെ മുതൽ 12 വിഭാഗം മെഡിക്കൽ ആളുകൾ 12 യൂണിറ്റായി തിരിഞ്ഞ് ഓരോ വാർഡിലും ഒരു വാർഡിൽ 6 യൂണിറ്റ് എന്നുള്ള നിലയ്ക്ക് 12 യൂണിറ്റായി തിരിഞ്ഞ് ഓരോ വീടുകളിലും എത്തി പനിയും മറ്റു പ്രയാസങ്ങളും അനുഭവിക്കുന്നവരെ പരിശോധിച്ച് അവരുടെ വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും അവർക്ക് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് നിപയുമായി ബന്ധപ്പെട്ടതാണോ എന്ന പരിശോധന നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം പഞ്ചായത്ത് ആരോഗ്യ വകുപ്പുമായി ചേർന്ന് തീരുമാനമെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആരോഗ്യ വകുപ്പിൻ്റെ ആളുകൾ നിങ്ങളുടെ വീടുകളിലേക്ക് എത്തുമ്പോൾ അവരോടുമായി സഹകരിക്കണം എന്നുകൂടെ നാട്ടുകാരോട് ആവശ്യപ്പെടുന്നു.
ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അനസ് പമ്പ്ര, മുൻ പ്രസിഡന്റ് ഉമ്മർ കുന്നത്ത്, പഞ്ചായത്ത് അംഗങ്ങളായ M Mohanan master, Faseela Noushad, Nisha Raman, Prabhavathi, Lakshmi Kuttan, E P Basheer, medical officer doctor Bharath Sathyan, Sreekrishnapuram police station house officer Aneesh, veterinary officer doctor Reshma, Valluvanad medical സെന്ററിലെ doctor Adhiran, health inspector Suresh, junior health inspector Gopalakrishnan, panchayat secretary in charge A Shoukath Ali, കൃഷിവകുപ്പ് ജീവനക്കാരായ ആർ റാണി പ്രിയ, എം മുസ്തലി, ബീറ്റ് വനം വകുപ്പ് ഓഫീസർ കെ കെ പ്രഭാത്, വ്യാപാരി വ്യവസായി unit president C P Sadiq, K Subramanian എന്നിവർ സംസാരിച്ചു. 59 പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. സമ്പർക്ക പട്ടികയിലുള്ളവർക്കാർക്കും രോഗലക്ഷണമില്ല എന്നത് ആശ്വാസകരമാണ്. 59 പേരും വീട്ടിൽ നിരീക്ഷണത്തിലാണ്.